نحمده ونستعينه ونستهديه ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فهو المهتد ومن يضلل فلن تجد له وليا مرشدا. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم، وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم في العالمين إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله، وخير السنن سنن محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. أيها الناس، أوصيكم أولا بتقوى الله. أعوذ بالله السميع العليم من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. بسم الله الرحمن الرحيم. والضحى والليل إذا سجى ما ودعك ربك وما قلى وللآخرة خير لك من الأولى ولسوف يعطيك ربك فترضى. സ്നേഹാദരണീയരായ സത്യവിശ്വാസികളെ, നമ്മെ സൃഷ്ടിച്ച് പരിപാലിക്കുന്ന ഏകനായ അള്ളാഹുവിൻ്റെ നിയമനിർദ്ദേശങ്ങൾ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും പാലിച്ച് ജീവിക്കണമെന്ന് ആദ്യം എന്നോടെന്ന പോലെ ഓരോരുത്തരോടും ഓർമ്മപ്പെടുത്തുന്നു, അതിനായി വസിയ്യത്ത് ചെയ്യുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കേവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇന്ന് ഒക്ടോബർ 10 ലോക മാനസികാരോഗ്യ ദിനമായിട്ട് ആചരിക്കുന്ന ദിവസമാണ്. ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം മനസമാധാനമില്ലാത്ത, ആത്മശാന്തിയില്ലാത്ത ജീവിതമെന്ന് പറയുന്നത് വളരെ ദുസ്സഹമാണ്, നരകതുല്യമാണ്. ഒറ്റപ്പെട്ട ദുർബല ഹൃദയരായ ആളുകളെയാണ് മാനസികമായിട്ട് കൂടുതൽ തളരുന്നത് നമ്മൾ കാണുന്നത്. അതുകൊണ്ട് തന്നെ ഇസ്ലാം ശരീരത്തെയും മനസ്സിനെയും ആത്മാവിനെയും ഒരുപോലെ പരിപോഷിപ്പിക്കുന്ന മതമാണ് എന്നുള്ളത് നമുക്ക് വിശുദ്ധ ഖുർആനിലൂടെയും തിരുനബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിലൂടെയും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഒന്നാമതായിക്കൊണ്ട് വിശുദ്ധ ഖുർആൻ മനസ്സമാധാനത്തിന് വേണ്ടിയിട്ട് കൽപ്പിക്കുന്ന കാര്യം അത് ദിക്റുള്ള എന്നുള്ളതാണ്. അള്ളാഹുവിനെ കുറിച്ചുള്ള സ്മരണ എപ്പോഴും നിലനിർത്തുക എന്നുള്ളത്. അല്ല, നിങ്ങളറിയണം, ബിദിക്രില്ലാഹി തത്മഇന്നുൽ ഖുലൂബ്. അള്ളാഹുവിനെ കുറിച്ചുള്ള സ്മരണ കൊണ്ട് മാത്രമാണ് ഏതൊരാൾക്കും മനസ്സിന് സമാധാനമടയാൻ സാധിക്കുക എന്നുള്ളത്. മറ്റൊന്ന് യഖീനാണ്, അള്ളാഹുവിലുള്ള ദൃഢമായ വിശ്വാസം എന്നുള്ളത്. എന്ത് തന്നെ പ്രയാസങ്ങളും പ്രതിസന്ധികളും ഉണ്ടെങ്കിലും എനിക്കതൊക്കെ ഏൽപ്പിക്കാൻ, എനിക്ക് വരമേൽപ്പിക്കാൻ എൻ്റെ അള്ളാഹുവുണ്ട്. ഹസ്ബുൻ അല്ലാഹ് അല്ലെങ്കിൽ ഹസ്ബി അല്ലാഹ്, എനിക്കെൻ്റെ അള്ളാഹുവുണ്ട്. വനിഅമൽ വക്കീൽ, അവനാണ് ഭരമേൽപ്പിക്കാൻ ഏറ്റവും ഉത്തമനായവൻ എന്ന ചിന്തയാണ് ഒരു സത്യവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം മാനസികമായി കരുത്ത് നേടാൻ അവനെ പ്രാപ്തനാക്കുന്നത്. വമൻ യതവക്കൽ അലല്ലാഹി ഫഹുവ ഹസ്ബുഹ്. ആരെങ്കിലും അള്ളാഹുവിൽ ഭരമേൽപ്പിക്കുകയാണെങ്കിൽ അവനത് മതിയാകുന്നതാണ്. അവൻ പിന്നെ വേറെ ഒരാളിലേക്ക്, വേറെ ഒന്നിലേക്ക് ഭരമേൽപ്പിക്കാനോ അതല്ലെങ്കിൽ ചിന്ത പോകാനോ ആവശ്യമില്ല. അള്ളാഹു ഉണ്ട് എൻ്റെ കൂടെ എന്ന ചിന്തയിലൂടെയാണ് ഓരോ സത്യവിശ്വാസിയും കടന്നു പോകേണ്ടത്. അതുപോലെ തന്നെ ഏതൊരു പ്രതിസന്ധി ഉണ്ടാകുമ്പോഴും പ്രയാസങ്ങൾ ഉണ്ടാകുമ്പോഴും വിശുദ്ധ ഖുർആനിന്റെ ഓരോ വചനവും നമ്മുടെ മനസ്സിലേക്ക് കടന്നു വരും. ഈ പ്രയാസം എന്ന് പറയുന്നത് നിലനിൽക്കുന്നതല്ല. ഇന്ന മഅൽ ഉസ്രി യുസ്റ ഫഇന്ന മഅൽ ഉസ്രി യുസ്റ, തീർച്ചയായും പ്രയാസത്തോടൊപ്പം എളുപ്പമുണ്ടെന്ന് വിശുദ്ധ ഖുർആൻ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ പ്രയാസം ഈ താൽക്കാലികമായ സമയത്തേക്ക് മാത്രമുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഈ പ്രയാസം കടന്നു പോകും, എളുപ്പം കടന്നു വരും എന്നുള്ള പരിപൂർണമായിട്ടുള്ള ആശ്വാസം ഒരു സത്യവിശ്വാസിക്ക് വിശുദ്ധ ഖുർആനിലൂടെ ലഭിക്കുന്നു. ഒരു വേള വഹീക്ക് വൈകം നേരിട്ടപ്പോൾ, വൈകിയപ്പോൾ ശത്രുക്കളായ മുശ്രിക്കുകളായ ആളുകൾ മുഹമ്മദിന്റെ റബ്ബ് മുഹമ്മദിനെ കൈവിട്ടു എന്ന് പറഞ്ഞുകൊണ്ട് പരിഹസിക്കാൻ തുടങ്ങിയപ്പോൾ, നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രയാസത്തിലായപ്പോൾ വിശുദ്ധ ഖുർആൻ ഒരു സൂറത്ത് തന്നെ അവതരിപ്പിച്ചുകൊണ്ട് പറഞ്ഞു, വദ്ദുഹാ വല്ലൈലി ഇദാ സജാ. ദുഹാ സമയം തന്നെയാണ് സത്യം, പൂർവാഹന സമയം തന്നെയാണ് സത്യം, വല്ലൈലി ഇദാ സജാ രാത്രിയും തന്നെയാണ് സത്യം, അത് ശാന്തമാകുന്ന ആ സമയം തന്നെയാണ് സത്യം. മാ വദ്ദഅക റബ്ബുക വമാ ഖലാ, നിന്റെ രക്ഷിതാവ് നിന്നെ ഉപേക്ഷിച്ചിട്ടില്ല, അതല്ലെങ്കിൽ നിന്റെ രക്ഷിതാവ് നിന്നെ കൈവിട്ടിട്ടില്ല, വെറുത്തിട്ടുമില്ല. വമാ ഖലാ വെറുത്തിട്ടുമില്ല. പിന്നെയോ വലല്ലാഖിറത്തു ഖൈറുൽ ലക മിനൽ ഊലാ, നിനക്ക് ആദ്യത്തേക്കാൾ നല്ലത് നിന്റെ അവസാനമാണ്. അഥവാ രണ്ട് രൂപത്തിലും പറയാം, ഇഹലോകത്തേക്കാൾ നല്ലത് പരലോകമാണ്, അതല്ലെങ്കിൽ ജീവിതത്തിന്റെ ആദ്യകാലത്തുള്ള ആ ദുഷ്കരമായ അവസ്ഥയേക്കാൾ നല്ലത് എളുപ്പമുണ്ടാകുന്ന അവസാന കാലഘട്ടമാണ് എന്നും. ഇങ്ങനെ ആശ്വാസത്തിന്റെ വചനങ്ങൾ വിശുദ്ധ ഖുർആനിലൂടെ ഒരു സത്യവിശ്വാസിക്ക് നൽകുന്നത് മാനസികമായിട്ടുള്ള ഉറപ്പാണ്, മാനസികമായിട്ടുള്ള കരുത്താണ്. എന്നിട്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്, വലസൗഫ യുഅതീക റബ്ബുക ഫതർദാ. അല്ലാഹു സുബ്ഹാനഹു വ തആല നിന്റെ റബ്ബ് നിനക്ക് ഒരുപാട് അനുഗ്രഹങ്ങൾ നൽകും, ആ അനുഗ്രഹങ്ങളിൽ നീ തൃപ്തിയടയുകയും ചെയ്യും എന്നുള്ളതാണ്. അള്ളാഹു നൽകിയ അനുഗ്രഹങ്ങൾ മതിയാകാതെ വരുമ്പോഴാണ് അള്ളാഹു അവനിത്ര കൊടുത്തല്ലോ, ഇവർക്ക് ഇത്ര കൊടുത്തല്ലോ, എനിക്കത് എത്രയല്ലേ തന്നുള്ളൂ എന്നുള്ളൊരു ചിന്ത ഉണ്ടാകുന്നിടത്താണ് മനസ്സ് ദുർബലമാകുന്നത്. മറിച്ച് ആ ചിന്ത മാറ്റിവെച്ച് അള്ളാഹു നൽകിയതിൽ അൽഹംദുലില്ലാ എന്ന് പറഞ്ഞുകൊണ്ട് അതിനെ സ്വീകരിക്കാൻ ഒരു സത്യവിശ്വാസിക്ക് സാധിക്കുക വിശുദ്ധ ഖുർആനിലെ ഇത്തരം വചനങ്ങളിലൂടെയാണ്. ഈ ലോക ജീവിതം എന്ന് പറയുന്നത് പ്രയാസവും പ്രതിസന്ധിയും ബുദ്ധിമുട്ടും ഒക്കെ ഉണ്ടാകും. ആ സമയത്തൊക്കെ അള്ളാഹുവിലുള്ള വിശ്വാസം കൈവിടാതെ ഇതുപോലെയുള്ള ആയത്തുകൾ നമുക്ക് മാനസികമായി കരുത്തു പകരും എന്നുള്ളതാണ് വിശുദ്ധ ഖുർആൻ പഠിക്കുന്നതിലൂടെ നമുക്ക് നേടിയെടുക്കാൻ കഴിയുന്ന മാനസികാരോഗ്യം. നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് മാനസികമായി ആരോഗ്യമുണ്ടാകുന്നതിന് വേണ്ടിയിട്ട് പഠിപ്പിക്കുന്നുണ്ട്. അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ഹമ്മി വൽ ഹുസ്ൻ എന്ന് തുടങ്ങുന്ന പ്രാർത്ഥന നമ്മൾ ഒരുപാട് തവണ പറഞ്ഞിട്ടുള്ളതാണ്. അള്ളാഹുവേ, എനിക്ക് ദുഃഖത്തെയും അതുപോലെ തന്നെ വിഷാദത്തെയും ഒക്കെ കുറച്ചു തരണമേ എന്ന് പറയുന്ന, ഇല്ലാതെയാക്കി തരണമേ എന്ന് പറയുന്ന പ്രാർത്ഥന. ആ പ്രാർത്ഥനയൊക്കെ നമ്മൾ കൃത്യമായി ജീവിതത്തിലേക്ക് കൊണ്ടുവരേണ്ടതുണ്ട്.
അല്ലാഹു സുബ്ഹാനഹു വ തആല അത്തരത്തിൽ മാനസികമായി കരുത്ത് നേടുന്ന ആളുകളുടെ കൂട്ടത്തിൽ നമ്മളെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അതുപോലെ തന്നെ വിശുദ്ധ ഇസ്ലാമിൻ്റെ ഓരോ ജീവിത കാര്യങ്ങളും, സ്നേഹം, സഹാനുഭൂതി തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ, ഒരാളെ, നമ്മുടെ ഒരു സഹോദരനെ പുഞ്ചിരിച്ച മുഖവുമായിട്ട് കണ്ടുമുട്ടുന്നത് അത് സദഖയായി രേഖപ്പെടുത്തുന്ന മതമാണ് ഇസ്ലാം എന്നുള്ളത്. തൻ്റെ സഹോദരനോട് പുഞ്ചിരിക്കുന്നത് നിനക്ക് കൂലി കിട്ടുന്ന കാര്യമാണ്. നമ്മൾ ആലോചിച്ച് നോക്കുക, ഒരാളെ കണ്ടുമുട്ടുന്നു, അയാളോട് എന്തെങ്കിലും വെറുപ്പുണ്ടെങ്കിൽ പോലും ആ വെറുപ്പ്, അയാൾക്ക് നമ്മളോട് എന്തെങ്കിലും വെറുപ്പുണ്ടെങ്കിലും നമുക്ക് അയാളോട് വെറുപ്പുണ്ടെങ്കിലുമൊക്കെ ഒരു പുഞ്ചിരിയിൽ എന്ത് ചെയ്യും, ചിലപ്പോൾ ആ കാര്യം മാഞ്ഞു പോകും. കൂടുതലായിട്ട് വെറുപ്പുള്ള മനസ്സുമായി ജീവിക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം അയാൾക്ക് മാനസികമായിട്ട് ഒരു സമാധാനം ലഭിക്കുകയില്ല എന്നുള്ളത്. അപ്പോൾ മാനസികമായിട്ട് നമുക്ക് കരുത്താർജിക്കണമെന്നുണ്ടെങ്കിൽ വിശുദ്ധ ഇസ്ലാം പറയുന്ന രൂപത്തിൽ, അതുപോലെ തന്നെ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച രൂപത്തിൽ നമ്മുടെ ജീവിതത്തെ ക്രമപ്പെടുത്തേണ്ടതുണ്ട്. കൃത്യമായി നമസ്കരിക്കുമ്പോൾ, ജമാഅത്തായിട്ട് നമസ്കരിക്കുമ്പോൾ നമുക്ക് അത് കൂടുതലായിട്ട് ലഭിക്കുമെന്നുള്ളതാണ്. കാരണം ഒറ്റപ്പെട്ട ആളുകൾക്ക്, ഒറ്റയ്ക്ക് ജീവിക്കുന്ന ആളുകളിൽ നിന്ന് വിട്ടകന്നുകൊണ്ട് ഒറ്റപ്പെട്ട് ജീവിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അവരുടെ വിഷമങ്ങളോ പ്രയാസങ്ങളൊന്നും ഷെയർ ചെയ്യാൻ ഒരാളെ കിട്ടിക്കൊള്ളണം എന്നില്ല. അതുകൊണ്ട് തന്നെ അവർക്ക് ചിന്തകൾ കൂടും, രോഗങ്ങൾ അധികരിക്കും. അതൊഴിവാക്കാൻ പള്ളിയിലൊക്കെ വന്ന് ജമാഅത്തായിട്ട് നമസ്കരിച്ച് ആളുകളെ കണ്ട് സലാം പറഞ്ഞ് കൈ കൊടുത്ത് പിരിയുമ്പോൾ, ആളുകളുമായി ബന്ധപ്പെട്ടും പെടുമ്പോൾ നമ്മുടെ ടെൻഷനുകൾ കുറയും. അതുപോലെ തന്നെ വിശുദ്ധ ഖുർആൻ വായന, വിശുദ്ധ ഖുർആൻ കൃത്യമായിട്ട് അതിൻ്റെ അർത്ഥസഹിതമൊക്കെ പഠിക്കുമ്പോൾ നമുക്ക് ഒരുപാട് ടെൻഷനുകൾ ഒഴിവായി കിട്ടും. അതുപോലെ തന്നെ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ചിലവഴിക്കുന്ന സമയങ്ങൾ, സമ്പത്ത്, നമ്മുടെ സദഖകൾ ഒക്കെ അള്ളാഹുവിൻ്റെ പ്രീതി മാത്രം കാംക്ഷിച്ചുകൊണ്ട് നമ്മൾ ചെയ്യുമ്പോൾ നമുക്ക് മനസ്സമാധാനം ലഭിക്കും, നമ്മുടെ മനസ്സ് വിശാലമാകും. അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞല്ലോ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ പ്രാർത്ഥനയായിട്ട്, റബ്ബിശ്റഹ് ലീ സദ്രി, അള്ളാഹുവേ നീ എൻ്റെ ഹൃദയത്തെ വിശാലമാക്കണമേ എന്ന്. അത്തരത്തിൽ പ്രാർത്ഥിച്ചുകൊണ്ട് ഹൃദയവിശാലത ഉള്ള ആളുകളായിട്ട് മാറാൻ നാം ഓരോരുത്തരും പരിശ്രമിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഏവർക്കും അതിന് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അഖൂലു ഖൗലി ഹാദാ വഅസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും ഫസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം.
അൽഹംദുലില്ലാഹി വഖഫ വസ്സലാത്തു വസ്സലാമു അലാ മൻ ലാ നബിയൽ മുസ്തഫ വഅലാ ആലിഹി വഅസ്ഹാബിഹി വഅലാ മൻ ഇത്തബഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. ഊസീകും സാനിയൻ ബിതഖ്വല്ലാഹ്. ഒരിക്കൽ കൂടി അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ അനുസരിച്ച് ജീവിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുന്നതിനായി വസിയ്യത്ത് ചെയ്യുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കേവർക്കും അതിന് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. മാനസികാരോഗ്യത്തിന് ഒരുപാട് നിർദ്ദേശങ്ങൾ വിശുദ്ധ ഖുർആനും തിരുനബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയും നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അതിൽ ചിലത് നമുക്കിങ്ങനെ സംഗ്രഹിക്കാം. ഒന്നാമതായിക്കൊണ്ട് നമ്മുടെ ചിന്തകൾ നല്ലതാക്കി മാറ്റുക എന്നുള്ളതാണ്. പോസിറ്റീവായിട്ട് ചിന്തിക്കുക, നല്ല നല്ല കാര്യങ്ങൾ മാത്രം ചിന്തിക്കുക, ചീത്ത കാര്യങ്ങൾ ചിന്തിക്കാതിരിക്കുക. ഇത് നമുക്ക് മാനസികമായിട്ട് കരുത്ത് നേടാൻ നമ്മളെ സഹായിക്കും എന്നുള്ളതാണ്. അതുപോലെ തന്നെ അനാവശ്യമായിട്ടുള്ള കാര്യങ്ങളിൽ നിന്ന് വിട്ടു നിൽക്കുക. നമുക്ക് ആവശ്യമില്ലാത്ത ഒരുപാട് കാര്യങ്ങളിൽ നമ്മളെന്ത് ചെയ്യും? പോയിട്ട് ഇടപെടും. രാഷ്ട്രീയപരമായിട്ട്, അതുപോലെ തന്നെ രാഷ്ട്രപരമായിട്ട്, ആ രാഷ്ട്രം എന്നതുപോലെ ചെയ്ത്, ഈ രാഷ്ട്രം എന്നതുപോലെ ചെയ്ത് എന്നൊക്കെ പറഞ്ഞിട്ട് അനാവശ്യമായിട്ടുള്ള തർക്കവിതർക്കങ്ങളിൽ ഏർപ്പെടുക. അത് ഒരു സത്യവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം നല്ലതല്ല എന്നുള്ളതാണ്. ഓരോ ടീമുണ്ടാവും ഓരോ ആളുകൾക്ക്. ആ ടീമിൻ്റെ വിജയത്തിലും മറ്റേ ടീമിൻ്റെ തോൽവിയിലുമൊക്കെ അനാവശ്യമായിട്ടുള്ള തർക്കങ്ങളിൽ ഏർപ്പെടുക. അതൊക്കെ നമ്മളിൽ നിന്ന് ഒഴിവാക്കിയാൽ നമുക്ക് മാനസികമായിട്ടുള്ള ആരോഗ്യമുണ്ടാകും എന്നുള്ളതാണ്. അതുപോലെ തന്നെ നമ്മുടെ സഹോദരനെ കുറിച്ചിട്ട്, നമ്മുടെ കൂട്ടുകാരെ കുറിച്ച്, മറ്റുള്ള ആളുകളെ കുറിച്ച് നല്ലത് മാത്രം ചിന്തിക്കുക. എല്ലാവർക്കും നല്ലത് വരണമെന്ന് ഒരു ആഗ്രഹമുണ്ടാകുക. നമ്മൾ കഴിഞ്ഞ ആഴ്ച നമ്മൾ പറഞ്ഞതാണല്ലോ, എന്തുണ്ടാകണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നുവോ അതൊക്കെ എൻ്റെ സഹോദരനും ഉണ്ടാകുന്നത് ആഗ്രഹിക്കുന്നത് വരെ ഒരാൾ സത്യവിശ്വാസിയാവുകയില്ലെന്നാണ്. അപ്പൊ നമ്മൾ ആരെങ്കിലും നമ്മളെ കുറിച്ച് ചീത്തയായ ചിന്തിക്കണമെന്നോ അല്ലെങ്കിൽ നമുക്ക് ഒരു നല്ലത് വരാതിരിക്കണമെന്ന് ആരെങ്കിലും ആഗ്രഹിക്കും? ഇല്ലല്ലോ. എല്ലാവരും എന്നെക്കുറിച്ച് നല്ലത് പറയണമെന്നാണ് നമ്മൾ ആഗ്രഹിക്കുക. അതുപോലെ തന്നെ നമ്മൾ മറ്റുള്ളവരെ കുറിച്ച് നല്ലത് ആലോചിക്കുക. അതുപോലെ തന്നെ അസൂയ, കുശുമ്പ് പോലെയുള്ള മാനസിക രോഗങ്ങളൊക്കെ നമ്മൾ പാടെ ഒഴിവാക്കുക.
അള്ളാഹു നൽകിയതിലെ സംതൃപ്തി അടയുക. അള്ളാഹു എനിക്ക് എന്തൊക്കെ നൽകിയിട്ടുണ്ടോ ഇതൊക്കെ അള്ളാഹു എനിക്കായിട്ട് നൽകിയതാണ്, അൽഹംദുലില്ലാ, എനിക്കത് മതി എന്നുള്ള രൂപത്തിൽ അള്ളാഹു നൽകിയ കാര്യങ്ങളിൽ തൃപ്തി അടയാൻ നമ്മൾ നമ്മുടെ മനസ്സിനെ പാകപ്പെടുത്തുക. കൂടുതലായിട്ട് സൽക്കർമ്മങ്ങൾ ചെയ്യുക, തിന്മകളിൽ നിന്ന് അകന്നു നിൽക്കുക, നല്ലത് മാത്രം സമ്പാദിക്കുക. നമ്മൾ ഒരാളിൽ നിന്ന് കവർന്നെടുക്കുന്ന സമ്പത്തൊന്നും ഉപകാരപ്പെടില്ല എന്ന് മാത്രമല്ല, അത് നിലനിൽക്കുകയുമില്ല. നമ്മുടെ മാനസികമായിട്ട് നമുക്ക് യാതൊരുവിധ സന്തോഷവും നൽകാത്ത കാര്യമാണ്. അതുകൊണ്ട് കൂടുതൽ ധനമുണ്ടാക്കുന്നതിലല്ല. നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞല്ലോ, ലൈസൽ ഗിന കസ്റത്തുൽ അംവാൽ. മാനസികമായിട്ടുള്ള സംതൃപ്തി എന്ന് പറയുന്നത് ഒരുപാട് ധനമുണ്ടാവുക, ഐശ്വര്യമുണ്ടാവുക എന്നൊന്നല്ല. പിന്നെയോ വലാകിനൽ ഗിന ഗിനൻ നഫ്സ്, നമ്മുടെ മനസ്സിലുണ്ടാകുന്ന മാനസികമായിട്ടുള്ള സംതൃപ്തി, അതാണ് ഏറ്റവും ഐശ്വര്യം എന്നുള്ളത്. അല്ലാഹു സുബ്ഹാനഹു വ തആല നല്ല മനസ്സിൻ്റെ ഉടമകളാക്കിയിട്ട് നാം ഏവരെയും മാറ്റിത്തരുമാറാകട്ടെ. നമ്മളിൽ നിന്ന് വന്നു പോയിട്ടുള്ള തെറ്റുകുറ്റങ്ങൾ അല്ലാഹു സുബ്ഹാനഹു വ തആല വിട്ടുപുറത്ത് മാപ്പാക്കി തരുമാറാകട്ടെ. നമ്മുടെ ഒരു സഹോദരൻ്റെ ഉപ്പ വെസ്റ്റ് കടുമുണ്ട അബൂബക്കർ എന്ന സഹോദരൻ മരണപ്പെട്ടിട്ടുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല അദ്ദേഹത്തിന് മഗ്ഫിറത്തും റഹ്മത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അദ്ദേഹത്തിൻ്റെ ഖബർ അല്ലാഹു സുബ്ഹാനഹു വ തആല വിശാലമാക്കി കൊടുക്കുമാറാകട്ടെ. അദ്ദേഹത്തിൻ്റെ വിയോഗ നിമിത്തം ദുഃഖം അനുഭവിക്കുന്ന കുടുംബത്തിന് അല്ലാഹു സുബ്ഹാനഹു വ തആല ക്ഷമപ്രദാനം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹുവേ, നമ്മളിൽ രോഗികളായി കിടക്കുന്ന ആളുകൾക്ക് പരിപൂർണ ശിഫ നൽകി അനുഗ്രഹിക്കണമേ തമ്പുരാനെ. മരണപ്പെട്ടു പോയ ആളുകൾക്ക് മഗ്ഫിറത്തും റഹ്മത്തും നൽകി അനുഗ്രഹിക്കണമേ തമ്പുരാനെ. അവരുടെയൊക്കെ കബറിടങ്ങൾ നീ വിശാലമാക്കി കൊടുക്കണമേ തമ്പുരാനെ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത്.